അതെ, ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഓൺലൈൻ മേടിക്കാം നമുക്ക്. സിക്സ്റ്റി ഫൈവോ ചില്ലി ചിക്കനോ എന്താണേലും കുഴപ്പമില്ല.
ഈ ഓൺലൈൻ മേടിച്ച ആകെ മൂന്നോ നാലോ പീസ് കിട്ടും. സാധനം മേടിച്ചുണ്ടാക്കുകയാണെങ്കിൽ വയറ് നിറച്ച് തിന്നാം, വേണ്ടി വന്നാൽ പിറ്റേ ദിവസം തിന്നാം. അതുകൊണ്ട് സാധനം മേടിച്ചാൽ നീ ഉണ്ടാക്കിയാൽ മതി.
ഓ, ഉണ്ടാക്കിയോട്ടൊക്കെ മനുഷ്യരുടെ ജീവിതം തീർന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ പറയേണ്ട താമസം, അപ്പം സാധനം മേടിച്ചോണ്ട് വന്നേനെ. ഇവിടെ ഓരോരുത്തർക്ക് നിങ്ങൾക്കറിയോ, എൻ്റെ വീട്ടിൽ ഞാൻ റാണിയെ പോലെ ജീവിച്ചോളാം. ഓ, ഇതൊക്കെയാ വിധി എന്ന് പറയുന്നത്.
ഹലോ, നിന്നെ എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി, നിനക്കെത്ര വയസ്സായി?
ഉം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, പൈസ ചോദിക്കേണ്ട കാര്യമില്ല.
ആ മഹാറാണി വയസ്സെത്രയാന്ന് പറ.
നമ്മൾ തമ്മിൽ മൂന്ന് വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ അപ്പം നാൽപ്പത്തിനാല് വയസ്സ്.
ആ നാൽപ്പത്തിനാല് വയസ്സ് അതിനിപ്പോ.
അത് ഞാൻ ഇപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, നീ കൊച്ചായിരുന്ന സമയത്ത് നീ സ്കൂളിൽ പോകാതിരിക്കുന്ന ദിവസങ്ങളിൽ നിനക്ക് മുട്ടേപ്പനിയാ, നിനക്ക് തലവേദനയാ, കണ്ണിക്കുരുവാ, ചൊറിയാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നിന്റെ അമ്മ പറയുമായിരുന്നോ, അയ്യോ മഹാറാണി മോളെ നീ സ്കൂളിൽ പോകണ്ടെന്ന് പറയുമായിരുന്നോ? ഓ, ഇനി ഈ മഹാറാണി സ്കൂളിൽ പോയെന്ന് വിചാരിച്ചോ, ഉള്ള പരീക്ഷയ്ക്കെല്ലാം തോറ്റു എന്ന് വിചാരിച്ചോ, സത്യം അതാണെങ്കിലും. അപ്പോൾ ഈ തോറ്റു വന്ന മഹാറാണിയെ നിന്നോട് നിന്റെ അമ്മ പറയുമായിരുന്നു, അയ്യോ മോളെ റാണി കുഴപ്പമില്ല, അടുത്ത പരീക്ഷയ്ക്ക് നോക്കിയാൽ മതി. ആ ആർ ജെ ചേച്ചി പറഞ്ഞ സ്ഥലത്ത് അടിച്ച ഇടപാട് തീർത്തിട്ട് അവിടെ മെഹന്തി ഇട്ട പോലെ ആക്കി കാണും. അങ്ങനെയുള്ള അടി ഇടിയെല്ലാം മേടിച്ച് മെഹന്തി ഇട്ട നീയാണ് അവിടെ മഹാറാണിയെ പോലെ താമസിച്ചു എന്ന് പറയുന്നത്. ശരിക്കും നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നീ മഹാറാണിയായത്. നിനക്ക് നാൽപ്പത്തിനാല് വയസ്സായിന്നല്ലേ പറഞ്ഞേ? ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ ചെറുപ്പകാലത്ത് ഈ ചമ്മന്തി അരച്ചത് അമ്മിക്കല്ലിലല്ലേ? അല്ലേ അല്ലേ? നീ ദോശയും ഇഡലിയൊക്കെ തിന്നോണ്ടിരുന്നത് ആട്ടുകല്ലിൽ അരച്ചല്ലേ? അല്ലേ? റാണി പറ, താഴ്ത്തു നോക്കണ്ട് പറ. പുട്ടും ഇടിയപ്പം ഒക്കെ തിന്നത് ഒരലിട്ട് കുത്തി കുത്തി അരി പൊടിച്ചിട്ടല്ലേ? ഇതൊക്കെ ചെയ്ത് വളർന്ന നീ അവിടെ റാണിയെ പോലെ. എടീ, ഇപ്പഴാടി നീ റാണിയെ പോലെ. നിനക്കിപ്പോ ചമ്മന്തി അരയ്ക്കാം മിക്സി, അരി ഉഴുന്ന് അരയ്ക്കാം ഗ്രൈൻഡർ, ചിരവയ്ക്ക് പകരം തേങ്ങ ചിരണ്ടണ മെഷീന്. എടീ, പണ്ട് നീ ആ പുഴക്കടവിൽ പോയി കല്ലേലിട്ട് ഈ അലക്കല്ലായിരുന്നോ? ഇപ്പൊ നിനക്ക് തുണി അലക്കാൻ വാഷിംഗ് മെഷീൻ. പണ്ട് നീ റാണിയെ പോലെ ജീവിച്ച സ്ഥലത്ത് ഈ പാത്രം എടുത്ത് വിമ്പാറിട്ട് ഈ ഒരല്ലായിരുന്നോ? ഇപ്പൊ പാത്രം കഴുകാൻ നിനക്ക് ഡിഷ് വാഷർ. എടി റാണി, ഇവിടെ ഇവിടെ നോക്കടി, നിന്റെ വീടും പറമ്പും വീടിന്റെ അകവും എല്ലാം നീ റാണി, നിന്റെ അമ്മ മഹാറാണി, ഇവർ രണ്ടുപേരും കൂടെ അല്ലേ അടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ നിനക്ക് ഇവിടെ വീട്ടു ജോലിക്ക് ഫുൾ ടൈം സഹായിക്കാൻ വരെ ആളുണ്ട്. ശരിക്കും ഇപ്പോഴാടി നീ റാണിയായിട്ട് ജീവിക്കുന്നത്. ഈ നിനക്കറിയോ, ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഓരോരോ ജോലികൾ ചെയ്യാൻ വേണ്ടി റോബോട്ടിനെ വരെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ എല്ലാ സൗകര്യങ്ങളും വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഞങ്ങളുടെ പുരുഷന്മാരുടെ കാര്യം കാട്ടാ പോകാ. നിനക്കറിയാമോ, കല്യാണത്തിന് മുമ്പ് ഞങ്ങളൊക്കെ രാജാക്കന്മാരെ പോലെയായിരുന്നു. എപ്പ വരുന്നു, എപ്പ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, ഇതൊന്നും ചോദിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതിന് പകരം കൂടി അയ്യോ പറഞ്ഞു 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 പറഞ്ഞ് മനുഷ്യന്റെ ഇടപാട് തീർന്നു. എങ്ങോട്ട് പോണു, എപ്പ വരും, ആര് വിളിച്ചു, എന്തിനു വിളിച്ചു, അയ്യോ. ശരിക്കും പറഞ്ഞ ഈ കല്യാണത്തിന് ശേഷം കഷ്ടപ്പാട് മുഴുവൻ ഞങ്ങൾ ആണുങ്ങൾക്കാ. നിങ്ങൾക്ക് ഓരോ വീട്ടു ജോലികൾ പടപട പടപടാ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കാശുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു മെഷീൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു പണം കായ്ക്കുന്ന മരമെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഓരോരോ സ്ഥലങ്ങളും കൂടെ പല പണികളും ചെയ്ത് നാട്ടുകാരുടെ തെറി മുഴുവൻ കെട്ടി ഇച്ചിരി ചിക്കിലി ഉണ്ടാക്കി വീട്ടിൽ വരുമ്പോ അവളിവിടെ റാണിയല്ല, അവളുടെ വീട്ടിലായിരുന്നു അവള് റാണിന്ന്. എടീ, ഞാൻ എൻ്റെ വീട്ടിൽ രാജാവിനെ പോലെയാ കഴിഞ്ഞിരുന്നെന്ന് ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? രാജരാജ ചോഴൻ വാഴ.
ആ അത് തന്നെ വാഴ.
ആദ്യം സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക. സ്ത്രീ എന്ന് പറഞ്ഞാലേ ലക്ഷ്മിയാ, ലക്ഷ്മി.
ഓ, അപ്പൊ ഈ ലക്ഷ്മി ദേവി എന്തിനാ എപ്പോഴും എപ്പോഴും എന്നോട് കാശ് ചോദിക്കണേ? എനിക്ക് ഇങ്ങോട്ട് തരുമല്ലേ വേണ്ടത്?
ഓ, ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മടുത്തു. ഞാൻ എന്റെ വീട്ടിൽ പോയി എന്റെ അമ്മയെ വിളിക്കട്ടെ. എന്റെ അമ്മയ്ക്ക് ഞാൻ ആരായിരുന്നു ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സ്പീക്കറിലിടാം, കേക്ക് നിങ്ങളത് കേക്ക്. ഹലോ അമ്മേ, ഞാൻ അങ്ങോട്ട് വരുവാ. ഇയാൾക്കൂടെ കൂടെ ജീവിച്ച് ഞാൻ മടുത്തു.
നീ അവനും തമ്മിലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീയേ ഞങ്ങളെ അല്ല ശിക്ഷിക്കട്ടെ, നീ അവനെ ശിക്ഷിക്കണം.
അമ്മേ.
പിന്നെ നീ വീട്ടിലേക്കൊന്നും പോകണ്ട, അവിടെ അച്ഛൻ മാത്രമേ ഉള്ളൂ. ഞാൻ പുള്ളിയോട് വഴക്കുണ്ടാക്കി എന്റെ വീട്ടിൽ വന്ന് നിൽക്കും.
കൊള്ളാം, അടിപൊളി, മനോഹരമായിരിക്കുന്നു, മനോഹരം.
ശരി, നമ്മൾ തമ്മിൽ വഴക്ക് വേണ്ട. ഓൺലൈൻ ഫുഡ് ഓർഡർ ചെയ്യുന്നില്ല.
ഉം അങ്ങനെ വഴിക്കുവാ.
നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് റെഡിയാകാവേ.
ഇത്രയും നേരം പറഞ്ഞ് ഞാനാരായി? ഓൺലൈൻ മാറി ഹോട്ടലായി. രാജയോഗം, ശശിരാജാവ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.